Hello, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ഒരു ട്രിപ്പ് പോവാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട് കോഴിക്കോട്. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനും ഇപ്പം ഏകദേശം സമയം അഞ്ച് മണി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഞാനൊരു മൂന്ന് മണിയായപ്പോൾ എഴുന്നേറ്റാണ്. അപ്പോൾ ഇൻട്രോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല, ഇപ്പോൾ കുറച്ച് തിരക്കായിപ്പോയി. അപ്പം ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടിരിപ്പുണ്ട്. ഞാൻ, ദേവൂട്ടി, എൻ്റെ അമ്മ, സോനു എല്ലാവരും റെഡിയാണ്. അപ്പം നമുക്ക് ഞാൻ പോകുന്ന വിശേഷമൊക്കെ കാണിച്ചു തരാം. ഓക്കെ, വന്നോ, പൊക്കോ. ലൈറ്റ് ഓഫ് ചെയ്യട്ടെ. അങ്ങനെ ദേ ഞങ്ങൾ യാത്ര തുടങ്ങി. അവിടുന്ന് ഞാനിപ്പം കാറിൽ കയറി അങ്ങനെ വണ്ടി എടുത്തു. രാവിലെ വണ്ടി തിരിക്കുക എന്ന് പറയുന്നൊരു ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. പിന്നെന്താ, ദേവൂട്ടി അമ്മയും ബാക്കിലിരിപ്പുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ നൈറ്റ് ഡ്രൈവ് പോകാൻ, വെളുപ്പിനെയുള്ള യാത്രയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഏകദേശം ഞങ്ങൾ കുറേ ദൂരം വന്നു. ഇപ്പം ഏകദേശം ഒരു അഞ്ച് അഞ്ച് നാൽപ്പതായിട്ടുണ്ട്. സോനു ഇതിൽ പാട്ടിട്ടുണ്ട്. അപ്പം ദേ കടകളൊക്കെ ഒന്നും തുറന്നിട്ടില്ല. ഇടയ്ക്ക് ചായക്കടകളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ പത്രം കൊടുക്കാൻ പോകുന്ന ആൾക്കാർ, പിന്നെന്താ നടക്കാൻ പോകുന്നവർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പം ഒരുപാട് എന്താ വലിയ ഇരുട്ടൊന്നുമില്ല. അതേ കണ്ടില്ലേ, നേരം വെളുത്ത് വെളുത്ത് വരുന്നുണ്ട്. ഏകദേശം ആറ് മണിയായിട്ടുണ്ട് ഇപ്പം. അപ്പം എന്താ ഞങ്ങളുടെ ഒരു ടാർഗറ്റ് ഒരു ഒമ്പത് മണി ഒക്കെ ആകുമ്പോൾ എത്തണമെന്നാണ് ഞങ്ങളുടെ ഒരു ഇത്. അപ്പോൾ അതേ നന്നായിട്ട് നേരം വെളുത്തിട്ടുണ്ട്. ദേവൂട്ടി എന്താ രാവിലെ ഒരു അഞ്ച് മണി അല്ല അഞ്ച് മണിക്ക് ഒരു നാലേകാലൊക്കെ ആയപ്പോൾ ദേവൂട്ടി എഴുന്നേറ്റാണ്. കാറ് കയറിയിട്ടൊന്നും ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ എന്താ അമ്മ അമ്മ ഒരു പാട്ടൊക്കെ പാടി ഒന്ന് ഉറക്കി. കാരണം കുഞ്ഞുറങ്ങാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഉറങ്ങാനേ വലിയ താല്പര്യമുള്ള ആളൊന്നുമല്ല. ഉറക്കമേ തീരില്ലാത്തൊരു കുട്ടിയാണ് എൻ്റെ ദേവൂട്ടി കേട്ടോ. അപ്പം ഇനി ഒരു ചായ കുടിക്കണമെന്ന് പറഞ്ഞ് നോക്കിയിരിക്കുകയാണ്. ഞങ്ങളിതേ നല്ല നല്ല ചായക്കടകൾ തപ്പി ഇറങ്ങി അവസാനം ഒരു ചായക്കട കണ്ടു. എൻ്റെ അമ്മയ്ക്ക് കവറ് പാല് വലിയ ഇഷ്ടമല്ല. അപ്പം നമുക്ക് എന്താ പറയുക, നാടൻ പശുവും പാല് കിട്ടുന്ന ചായക്കടകളൊക്കെ കാണുമല്ലോ. ദേവൂട്ടി നല്ല ഉറക്കമാണ് കേട്ടോ, കാണുമല്ലോ. അപ്പോൾ അങ്ങനെ തപ്പി തപ്പി നല്ലൊരു അടിപൊളി ചായ കിട്ടുന്നിടത്ത് നിർത്തി. അപ്പം ഞാൻ ചായ കാപ്പി അങ്ങനെയുള്ള യാതൊരു ഐറ്റവും കുടിക്കില്ല. അതേ ബാക്കിൽ സോനു നിൽക്കുന്നുണ്ട്, കാണാൻ പറ്റില്ല, തിരിഞ്ഞ് നിൽക്കുക. ചായ ഒന്നും കുടിക്കാറില്ല. എനിക്ക് നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്. ഞാനാണ് ഏറ്റവും നേരത്തെ എഴുന്നേറ്റത്. അപ്പോൾ ഒന്ന് ഉറങ്ങാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അവിടെ നടക്കത്തൊന്നുമില്ല. അപ്പം ചായ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്.
എനിക്ക് ചായക്ക് പകരം കടി മതി എന്ന് പറഞ്ഞു. ഇപ്പം ഏകദേശം സമയം എത്രയായി? ആറു മണിയെങ്ങാനും കഴിഞ്ഞുള്ളൂ. അത്ര നേരത്തെ ഞാൻ കടി കഴിക്കാൻ പോകണം കേട്ടോ. പക്ഷേ എല്ലാം ആയിട്ടുണ്ട് ഇവിടെ. സമൂസ, എന്താ നെയ്യപ്പം, ഉഴുന്നുവട. അപ്പോൾ സോനോട് ഞാൻ ഒരു ദേ സോനു എനിക്ക് കൊണ്ടു തന്നതാണ് ഒരു സമൂസ, ഒരു നെയ്യപ്പം, പിന്നെ ഇവിടെ എന്താ കൈപ്പത്തിരി അല്ലേ, അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ പാലക്കാട് വന്ന ശേഷമാണ് ഇങ്ങനെ ഒരു ഐറ്റം കഴിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. എന്തൊരു സോഫ്റ്റാണെന്നറിയോ, പുറത്ത് നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റും. അപ്പോൾ അതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ സോനോട് പറഞ്ഞു അതും കൂടെ വാങ്ങിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഈ മൂന്ന് ഐറ്റമാണ് കേട്ടോ. ഇത്ര രാവിലെ ഈ എണ്ണപ്പലഹാരം കഴിക്കുക എന്ന് പറഞ്ഞാൽ അതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല, അതൊക്കെ ഞാൻ കഴിക്കും. എന്തായാലും ഞാനൊരു സമൂസ കഴിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ പോവാണ്. നല്ല അടിപൊളി സമൂസയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സമൂസ. അതിൽ ഗ്രീ ഗ്രീൻ പീസും കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമാകും. പക്ഷേ എന്നാലും കുഴപ്പമില്ലായിരുന്നു, നൈസായിരുന്നു, ഇഷ്ടപ്പെട്ടു. ചായയൊന്നും കുടിക്കാത്തവർക്കൊക്കെ ഇത് ഓക്കെയാണ്. ഞാനങ്ങ് ടേസ്റ്റ് ചെയ്ത് ആസ്വദിച്ച് ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ. പുറകിൽ അമ്മ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ദേവൂട്ടി എഴുന്നേറ്റിട്ടില്ല, അല്ലെങ്കിൽ ദേവൂട്ടിക്കും ചായ വേണം. അപ്പം ഞാൻ ഈ സമൂസയൊക്കെ കഴിക്കട്ടെ. ഓക്കെ. അപ്പം അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. ഇനി ഞങ്ങളുടെ അടുത്ത ടാർഗറ്റ് ഒരു ബേക്കറി തപ്പിപ്പോവാണ്. നമുക്ക് പോകുമ്പോൾ കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകണം. ഇത്ര രാവിലെ എവിടെയും കാണില്ല, നോക്കാം. അപ്പോൾ അതേ ഞങ്ങൾ അവസാനം ഒരു ബേക്കറിയുടെ മുന്നിലെത്തി. ഇത് ഏകദേശം കോഴിക്കോട് അടുക്കാറായി കേട്ടോ. അപ്പം നല്ലൊരു അടിപൊളി ബേക്കറി കണ്ടു. കാരണം ഞങ്ങൾക്ക് കുറച്ചേറെ ഐറ്റംസ് വാങ്ങണമായിരുന്നു. അങ്ങനെ ഒരു അടിപൊളി ബേക്കറിയുടെ മുന്നിൽ നിർത്തി. ഇത്ര രാവിലെ തന്നെ എന്തുമാത്രം ഐറ്റംസ് ഉള്ളൊരു ബേക്കറിയാണെന്ന് നോക്ക്. ഇവിടെ കോഴിക്കോട് നിറയെ ബേക്കറികളുണ്ടായിരുന്നു. നിറയെ എന്താ പറയുക, ഇതുപോലെ ഒരു എന്താ പറയുക, ഒരു ദാരിദ്ര്യം ഇല്ലാത്ത ബേക്കറിയാണ് എല്ലായിടവും കേട്ടോ. നിറയെ സാധനങ്ങൾ കാണും എല്ലാ കടകളിലും. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് വാങ്ങാൻ തോന്നും. അപ്പോൾ കണ്ടില്ലേ, ഞങ്ങൾക്ക് കുറച്ച് കേക്കും പിന്നെ അങ്ങനത്തെ കുറച്ച് ഐറ്റംസും കുറച്ച് സ്വീറ്റ് ഐറ്റംസ് കൂടുതൽ വേണമായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു ബേക്കറി കണ്ടപ്പോൾ നിർത്തിയതാണ്. എൻ്റെ ദേവൂട്ടിയുടെ ഫേവറേറ്റ് കിൻഡർ ജോയ്സ് ഒക്കെ ഇരിപ്പുണ്ട്, ചോക്ലേറ്റ്സ്. ആ ചോക്ലേറ്റ്സിനോടൊന്നും വലിയ താല്പര്യമില്ല, കിൻഡർ ജോയ് ഒക്കെയാണ് ദേവൂട്ടിക്ക് ഇപ്പോൾ പ്രിയം. അപ്പം ഞാൻ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് കുറച്ച് ഷോ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മ അതേ അമ്മ ഇങ്ങനെ അവരിങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കും. അപ്പം ടേസ്റ്റ് ചെയ്യാൻ തന്നെ എല്ലാത്തിൽ നിന്നും ടേസ്റ്റ് ചെയ്യാൻ തരും, അവർ തരും കേട്ടോ. അപ്പം അങ്ങനെ ടേസ്റ്റ് ചെയ്തുകൊണ്ട് നടക്കുകയാണ്. പിന്നെ ദേവൂട്ടി അവിടെയെല്ലാം തപ്പി തിരക്കി അവസാനം അവിടെ ജ്യൂസ് കണ്ടെത്തി, മാംഗോ ജ്യൂസ്. അത് വേണം അത് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അടുത്ത് പറഞ്ഞപ്പം ശരി ശരി എന്ന് പറഞ്ഞു. അപ്പം അവൾ നിർമ്മലയോട് പറയാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോന്നോരോന്നൊക്കെ നോക്കുന്നുണ്ട്, എന്ത് വേണം ഏത് വേണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. എന്തെടുത്താലും രണ്ടെണ്ണം വേണം. അപ്പം കുറേ ഐറ്റംസ് ഉണ്ടല്ലോ, എല്ലാം കൂടെ കണ്ടിട്ടേ ആൾക്ക് ഏതെടുക്കണം എന്നുള്ളൊരു ദേ ഇതാണ് എൻ്റെ അമ്മ.
അമ്മ ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അച്ഛൻ വന്നപ്പം അച്ഛനെ വിളിക്കാൻ പോകുന്നൊരു വീഡിയോയിൽ ഞാൻ അമ്മയെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മയും അച്ഛയും എൻ്റെ ബ്രദറും എല്ലാം ആ വീഡിയോയിലുണ്ട്. കാണാൻ ആഗ്രഹമുള്ളവർ അതൊന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പം എൻ്റെ ഇത് കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിയതേ വീണ്ടും യാത്ര തുടങ്ങി. നല്ലൊരു അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു ഷോർട്ട് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എന്താ പറയുക, കണ്ടില്ലേ ഒരു ആകാശവും നല്ല നമുക്ക് മനസ്സിലാവുമല്ലോ അല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ ഉണ്ടെങ്കിൽ ഒന്ന് പോയി ചെക്ക് ചെയ്തോളൂ. പിന്നെ ദേ വീണ്ടും നമ്മുടെ ഒരു പച്ചപ്പെത്തി നല്ല അടിപൊളി വ്യൂ ഒക്കെ വരുമ്പോഴത്തേക്കും തീരാറാകുമ്പോഴാണ് ഞാൻ ഫോണും എടുത്തുകൊണ്ട് വരുന്നത്. എനിവേ ഞങ്ങളിങ്ങനെ പതിയെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് പാട്ടൊക്കെ ഇട്ടിട്ട്. ദേവൂട്ടി എന്താ എത്തിയോ എത്തിയോ കോഴിക്കോട് എത്തിയോ ബേബിയുടെ അവിടെ എത്തിയോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഏകദേശം അവിടെ എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മളിങ്ങനെ കുറേ നാളായില്ല ഇവിടെ വന്നിട്ട്, അതുകൊണ്ട് തന്നെ നമ്മുടെ ആ വീട് വീടിരിക്കുന്ന ലൊക്കേഷൻ കറക്റ്റ് അറിയില്ല. എന്തായാലും നോക്കാം. അങ്ങനെ ഫൈനലി ഞങ്ങളിവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ ചെന്നപ്പോഴത്തേക്കും എൻ്റെ പൊന്നെ, എൻ്റെ പേരമ്മ എന്തൊക്കെയാ ഐറ്റങ്ങൾ ഉണ്ടാക്കി വെച്ചിരുന്നത്. കൊഞ്ച് റോസ്റ്റ്, ചിക്കൻ സ്റ്റൂവ്, പിന്നെന്താ നാടൻ കോഴിക്കറി, താറാവ് കറി. അയ്യോ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഐറ്റംസാണ് കേട്ടോ. ഇടിയപ്പം ഉണ്ടായിരുന്നു, പിന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു, പിന്നെ കാട ഫ്രൈയും. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അതേ ഇതാണ് എൻ്റെ സോനു. സോനുവിന് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിലൊന്നും ഫേസ് കാണിക്കാൻ താല്പര്യമില്ലാത്ത ആളാണ് കേട്ടോ. അതുകൊണ്ടാണ് അതിലത്ര ആക്റ്റീവ് ആകാൻ ഇഷ്ടമില്ല. ബർത്ത്ഡേ ഗേളിനെ എടുത്തുകൊണ്ട് പോവാണ് സോനു കേട്ടോ. ഇതാണ് പിറന്നാളുകാരിയുടെ അമ്മ. പിന്നെ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു, ഞങ്ങളുടെ മാമന്മാരും ചേട്ടന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ വീടിൻ്റെ ഫ്രണ്ടിലാണ് സ്റ്റേജ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് കുട്ടിയുടെ ചെറിയച്ഛനെടുത്ത് കൊടുത്ത കാറാണ് കേട്ടോ, ബർത്ത്ഡേ ഗിഫ്റ്റ്. അപ്പം അപ്പം ഞാൻ ഇവിടെ വീടിനുള്ളിൽ ആരുമില്ല, എല്ലാവരും വെളിയിലൊക്കെയാണ്. വെളിയിലാണ് പാചകമൊക്കെ. എന്താ എല്ലാവരും പുറത്താണ് കേട്ടോ. അപ്പം ഞാൻ ഉള്ളിലോട്ട് പോയപ്പോൾ ഇതാണ് മറ്റേ ബർത്ത്ഡേ ഗേളിൻ്റെ അമ്മയുടെ അമ്മ ഉണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടോ നോക്ക്, ഇതാണ് അമ്മമ്മ. കുട്ടിയുടെ അമ്മമ്മയും കുട്ടിയായിട്ടുള്ള കുറച്ച് ഫോട്ടോസ് ഇങ്ങനെ ഭിത്തിയിൽ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് ഫ്രെയിം ചെയ്തിട്ടില്ല, ഒട്ടിച്ച് വെച്ച് നോക്ക്. ഏതൊക്കെ രീതിയിലുള്ള ഫോട്ടോസ് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റേജ് നമ്മുടെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പണി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ രണ്ട് പാർട്ടായിട്ട് ഇടാൻ വേണ്ടിയാണ് കേട്ടോ. കുറച്ച് ലെങ്ത്ത് കൂടിയ വീഡിയോ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാനിപ്പോൾ ഇടുന്നില്ല, സെക്കൻഡ് പാർട്ടായിട്ട് ഇടുന്നതായിരിക്കും. അപ്പം ഇപ്പോൾ കുറച്ച് ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളൊക്കെയാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.